അതെ, ഇസ്രായേൽ യാത്രയുടെ ഇടയ്ക്ക് ഞാനൊരു ആൻറ്റീനെ പരിചയപ്പെട്ടു. അപ്പോൾ ആൻറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളിൽ എന്തൊക്കെയോ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയുണ്ട് ആൻറ്റി. അപ്പോൾ പഴയ കാലം എല്ലാവരും മറക്കാണ് അല്ലേ?
അതെ അതെ. പഴയ ഒരു സ്നേഹമോ പഴയ ഒന്നും ഇപ്പം നാട്ടിലില്ല.
ആ.
കാരണം ഞാൻ സെവൻറ്റി വണ്ണിൽ കേരളം വിട്ടതാണ്.
ഏ.
ഞാൻ നാൽപ്പത്തിയെട്ട് പ്രാവശ്യം അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ നാൽപ്പത്തൊമ്പത് വർഷം താമസിച്ചിട്ടുണ്ട്, നാൽപ്പത്തെട്ട് പ്രാവശ്യം.
ഏ. ഏ.
കാരണം വെച്ചാൽ കേരളം കണ്ട് ഞാൻ കൊതി മാറിയില്ല. കാരണം ഇപ്പം ഹൈസ്കൂൾ കഴിഞ്ഞ ഉടനെ പോയതല്ലേ.
ഏ.
പക്ഷെ അന്നത്തെ കേരളമോ അന്നത്തെ സ്നേഹമോ അന്നത്തെ നാടോ അന്നത്തെ ഭൂപ്രകൃതിയോ അന്നത്തെ ആഹാര സാധനങ്ങളുടെ രുചിയോ ഒന്നും ഇന്നത്തെ മനുഷ്യരിലുമില്ല, ഇന്നത്തെ പ്രകൃതിയിലുമില്ല. അപ്പം ഞങ്ങളൊക്കെയാണ് ആ പണ്ടൊക്കെ വന്നാലോ, അയ്യോ എന്നാ വന്നത്, അവിടെ സുഖമാണോ, അപ്പം അന്ന് വീടിൻ്റെ പണിയൊക്കെ തീർന്നോ, അല്ലെ നമ്മുടെ കൺസേണാ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കണേ.
ഏ. ഏ. ഉവ്വ്.
അതേസമയം ഇന്നങ്ങനല്ല. ഇന്നങ്ങനെ എത്ര നാളായിടി നിന്നെ കണ്ടിട്ട്, അപ്പോൾ അത് സ്നേഹം സ്ഫുരിക്കുന്ന വാക്കുകളാണ് അതൊക്കെ.
ഏ. അതെ അതെ അതെ.
അതേസമയം ഇന്ന് ആ എന്നാ വന്നേ, ആ ഞാൻ എന്നാ ഞാൻ മിനിഞ്ഞാന്ന് വന്നേ, എന്നാ പോകുന്നേ, ഞാൻ രണ്ട് മാസമുണ്ട്, ഞങ്ങൾക്ക് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഏ. എന്നാ പോണേ? ഏ.
അത് ഒരു സെറ്റ് ആൾക്കാർ.
ഉവ്വ്.
അതിലൂടെ ഇച്ചിരി ഗ്രേഡ് കൂടിയവരാണെങ്കിൽ എന്താ പറയുന്നത്, എന്നാ വന്നേ, അത് സെയിം തന്നെ, എന്നാ പോകുന്നേ, പിന്നെ കാണാം കേട്ടോ.
ഏ. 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 അത്രേ ഉള്ളൂ.
കാരണം അവരും തിരക്കാ, നമ്മളോട് സംസാരിച്ചിരിക്കാൻ നേരമില്ല, പിന്നെ നമുക്ക് പിന്നെ കാണാം കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതാണ് ഇന്നത്തെ ഇന്നത്തെ ആ
ആന്റിക്ക് എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്തെ കഥകളും അറിയാം, ഇന്ന് എന്താണെന്നുള്ളത് അറിയാൻ പറ്റൂ അല്ലേ?
അതെ അതെ. ആ ആ അതുപോലെ തന്നെ ഞാൻ സാധാരണ ഓണത്തിന് വരും.
ഏ.
ഓണ ഓണത്തിന് വരുന്നത് ഇവിടുത്തെ പയറ് തിന്നാനാണ്.
ഉവ്വ്.
ഈ പയറിന് എന്താ രുചിയായിരുന്നു, അത്ര ഇഷ്ടമായിരുന്നു എനിക്ക് ഇവിടുത്തെ പയറ് തിന്നാൻ.
അന്ന്
അതുപോലെ തന്നെ ഈസ്റ്ററിന് വരുന്നത് ചക്കപ്പഴം തിന്നാനാണ്, ഈ ചക്കയും ചക്കപ്പഴവും ഒക്കെ തിന്നാനാണ്.
ഏ.
ഇന്ന് നിങ്ങൾ പയറ് തന്നെ അമേരിക്കയ്ക്ക് വരണം, ഞങ്ങളുടെ പയറ് തന്നെ.
കാലം കാലം പോയ പോക്ക് അല്ലേ?
ആ ഇന്നിവിടെ കുത്തി കയറിയതും കുത്തിയതും മരുന്നടിച്ചതും ഒരു രുചിയില്ലാത്ത അച്ചിങ്ങകളും. അതായത് പണ്ടത്തെ ഞാൻ ഓർക്കുന്ന ഇഞ്ചി ഇഞ്ചി കണ്ടത്തിലൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ പയറ് പറിക്കാൻ പോകുമ്പോൾ ആ പാവാട ഇങ്ങനെ എടുത്ത് എടുത്തിട്ട് പാവാടയ്ക്കകത്ത് പയറ് പെറുക്കിയിട്ട് ഒരു പാവാട നിറയെ ചിണ്ടുണ്ടാകും.
ഉം. ഏ.
ആ പയറും കൊണ്ട് വന്ന് മുറത്തിലിട്ടിട്ട് അത് പൊളിച്ച് പൊളിച്ച് പൊളിച്ചിട്ട് ഒരു കൂന പൊടിപ്പയറുണ്ടാകും.
അത് മായമില്ലാത്തതാണ്.
ആ പൊളിപയറും പൊളിപയറും ഒരു ചെറിയ പൊടിയൻ പയറും കൂടെ അത് തിന്നാൽ എന്താ ടേസ്റ്റ്, എന്താ രുചി.
ഉം.
ഇന്നത്തെ പയർ തന്നെ ഇങ്ങനെ ഇന്നത്തെ പയറ്.
ബോണസായിട്ട് അസുഖം വേറെയും അല്ലേ?
ചക്കപ്പഴമാണെങ്കിലും വേറെ എങ്ങുമില്ല, കേരളത്തിൻ്റെ സമ്പത്താ ചക്കപ്പഴം. ഇപ്പം ഞങ്ങൾക്ക് വെറും നയൻറ്റി നയൻ സെൻസിൻ്റെ അൻപത് സെൻറ്റിന് വരെ ഞങ്ങൾക്ക് ചക്കപ്പഴം കിട്ടും ഇവിടെ.
കിട്ടും.
ചക്കപ്പഴം ചക്കയും കിട്ടും. പിന്നെ ഫ്ലോറിഡയിൽ എനിക്കൊരു ഒന്നര ഏക്കർ സ്ഥലമുണ്ട്.
ഏ.
ആ അതിനകത്ത് ഞാൻ ഒരു കേരളം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ചക്കയുണ്ട്.
എന്നെയും കൊണ്ടുപോ.
ചക്കയുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ട്. ഇനി ഇവിടുന്ന് ഒരു തെങ്ങേ കയറേണ്ട ഒരു മെഷീൻ മേടിച്ചോണ്ട് പോകണം.
നമ്മൾ കയറും.
അത് അതൊക്കെ നമ്മളല്ലാണ്ട് വേറെ ആരും കയറാനില്ലല്ലോ. ആ, അപ്പം എന്നെ കൊണ്ട് കയറാൻ പറ്റില്ലേ, ചെറുപ്പക്കാരായെങ്കിലും പിള്ളേരെ കൊണ്ട് പോകും.
ഭയങ്കര ഉഷാറാണ്. ഈ വന്ന് നമ്മുടെ യാത്രയുടെ ഇടയിൽ എഴുപത്തേഴ് വയസ്സ്, എത്ര വയസ്സ്?
എനിക്ക് എഴുപത്തിരണ്ട് വയസ്സുണ്ട്.
എഴുപത്തിരണ്ട്. അയ്യോ അഞ്ച് കൂടി പോയി. പക്ഷേ ഉണ്ടല്ലോ, ഏഴ് വയസ്സായ അല്ലെങ്കിൽ പതിനേഴ് വയസ്സായ ഒരു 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 കൊച്ചിൻ്റെ പോലെയാണ് ഒരുപാട് കാര്യങ്ങൾ പറയും.
ഏഴ് എഴുപത് ഒരുപോലെയാ മക്കളെ.
ആ ഒരു മാറ്റമില്ല മനസ്സ്, അത് നമ്മളാണ് അല്ലേ?
ആ, നമ്മുടെ ഹൃദയത്തിലാണ് എല്ലാം ഇരിക്കുന്നത്. പ്രായവും എല്ലാം നമ്മുടെ നമ്മുടെ ഹൃദയം സന്തോഷമാണെങ്കിൽ, നമ്മുടെ ഹൃദയത്തിന് കാപട്യമില്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാമെന്നറിയാമോ? എന്നാൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും മാറില്ല. കാരണം സത്യങ്ങളൊരിക്കലും മാറില്ല. അപ്പോൾ നമ്മൾ വളർന്നു വന്നപ്പം ഏതെങ്കിലും ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയ, എൻ്റെ കുഞ്ഞുങ്ങൾ വളർന്ന ബുദ്ധിമുട്ടുണ്ടായി, എൻ്റെ ഈ ഞാൻ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ എൻ്റെ മക്കൾക്കത് ഉണ്ടാകരുത്. അതുപോലെ എൻ്റെ അയൽപക്കംകാരനും എൻ്റെ ഫ്രണ്ടിനും ഒക്കെ അപ്പം നമ്മൾക്കറിയാവുന്നതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ അപ്പോൾ അത് അത് എന്തുമാത്രം ഉപകാരം ചെയ്യുന്നു. പിന്നെ ഒരു കാര്യത്തിൽ തന്നെയല്ല, നമ്മൾ ഇരുന്നേച്ചെഴുന്നേറ്റ പോലല്ല തലമുടിയൊക്കെ നരയ്ക്കുന്നത്. പ്രായമായി പക്വതയെത്തി. അപ്പോൾ ഒത്തിരി ജീവിത അനുഭവങ്ങളുണ്ട്. ദൈവം തമ്പുരാൻ നമുക്ക് സംസാരിക്കാനുള്ള സംസാരശേഷി തന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാം? അത് പങ്കുവച്ച് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാക്കി മാറ്റാനാ മാറ്റാനാ.
നന്മ കാണിക്കാനാ.
അപ്പോൾ മക്കളെ, അങ്ങനെ പോയാൽ ആ കുഴപ്പമുണ്ട്, ഇങ്ങനെ പോയാൽ, കാരണം നമ്മളെ തിരുത്താനൊന്നും ആരും ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ വളർന്നു വരുന്ന കുട്ടികളോട് എന്താ പറയാനുള്ളത്? ഈ കഞ്ചാവും ലഹരിയൊക്കെ ഉപയോഗിച്ച് നടക്കുന്ന മക്കളോട് എന്താ പറയാനുള്ളത്?
മക്കളെ തന്നെ അതിന് കുറ്റം പറഞ്ഞാൽ പോരാ. കാരണം നമ്മുടെ കുടുംബജീവിതം താറുമാറായിപ്പോയി.
ഉം.
കുടുംബജീവിതത്തിൽ വിശ്വസ്തത വളരെ കുറവാണ്.
ഉം.
പണ്ടും വിശ്വസ്തത കൊ- കൂടുതലാണെന്നൊന്നും ഞാൻ പറയില്ല.
ഉം.
പക്ഷേ വിശ്വസ്തത ഇല്ലായിരുന്നെങ്കിലും ഒരു സ്നേഹം ഉണ്ടായിരുന്നു കാരണവന്മാരോട്, സഹോദരങ്ങളോട്. ഞാൻ എൻ്റെ ഭർത്താവിനോട് വഴക്കിട്ട് വീട്ടിലോട്ട് ചെന്നാൽ എന്നെ അടിച്ചിങ്ങോട്ട് വീട്ടിലോട്ട് ഓടിക്കും അന്ന്.
അന്ന് ഇന്നോ?
ഇന്നാണ് പറയുന്നത്, ഇവിടെ നിന്നോ, അവൻ അവിടെ കിടന്ന് you know അവനൊന്ന് പഠിക്കട്ടെ, അവനെ ഒന്ന് പാഠം പഠിപ്പിക്കട്ടെ. ഇതാണ് ഇന്നത്തെ അമ്മമാരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ്. അതുപോലെ തന്നെ ആ നമ്മളാരും അടിമയല്ല, നമ്മളാ സഫർ ചെയ്യണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് പബ്ലിക്കായിട്ട് ഇന്ന് സ്ത്രീകളുടെ ഇടയിലുണ്ട്.
ഉം.
പക്ഷെ അന്നും അന്നും അങ്ങനെ ഉണ്ടെങ്കിലും അന്ന് സ്നേഹത്തിൻ്റെ പുറത്ത് ഇതെല്ലാം മാഞ്ഞു. എന്നെ എത്രയോ പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, വളരെ ബുദ്ധിമുട്ടായ ആൾക്കാർ എന്നോട് പറഞ്ഞു, എനിക്ക് തമ്പുരാൻ തന്നതല്ലേ, ഞാൻ സഹിക്കാൻ നിവൃത്തിയുണ്ടോ?
ഉം.
ഇന്നാടെ ആരും ഇന്നാരും അങ്ങനെ പറയില്ല. ഇന്ന് തമ്പുരാൻ തന്നതല്ല, ഇന്ന് ഞാനാ തീരുമാനിക്കണേ.
ഉം. അതെ.
അങ്ങനെയുള്ള ഒത്തിരി വളരെ ചുരുക്കം പേരുണ്ട് കേട്ടോ, അല്ലാതെ ഉള്ളവർ എന്ന്. പക്ഷേ ഇതിനകത്തൊക്കെയാണ് പിന്നെ സ്നേഹമുള്ള കുടുംബത്തിൽ സ്നേഹ, അതായത് ചെറിയൊരു കാര്യം പറയാം,
ഉം.
നമ്മൾ ദൈവത്തെ അറിയാതെ ഒരു കുടുംബജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളല്ല, ആസക്തിയുടെ കുഞ്ഞുങ്ങളാ.
ഉം.
ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തോട് സംസാരിച്ച് ദൈവം തന്ന ഇണയായെന്ന് ആണ് എന്ന് കരുതി നമ്മളൊരു കുടുംബജീവിതത്തിലേക്ക് എടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ കുഞ്ഞാണ്. അതാണ് ഡിഫറൻസ്.
സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഏ, എന്താ പറയുക ആൻറ്റി നമ്മളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കുറച്ച് നേരം ആൻറ്റിയോട് കൂടെ കുറച്ച് നേരം ഇവിടെ ഇരുന്നപ്പോൾ കുറേ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് കേട്ടിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് മാറ്റം വരികയാണെങ്കിൽ മാറട്ടെ. സ്നേഹമാണ് എല്ലാത്തിനും വലുത്, ദൈവവിശ്വാസമാണ്, പ്രാർത്ഥനയാണ് അല്ലേ?
അതെ അതെ.
Okay, thank you.